ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഇൻസ്റ്റൻറ്റ് ഉപ്മാവ് മിക്സ് ഉപയോഗിച്ചിട്ട് റവ ഉപ്പുമാവാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് ട്രൈ ചെയ്യണത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു പാക്കറ്റിൽ വരുന്നത് ആ ഒരു ബൗളിലുള്ളൊരു ക്വാണ്ടിറ്റിയാണ്. ആദ്യമായിട്ട് വെള്ളം കുറച്ച് വെള്ളം ഗ്യാസിൽ ചൂടാവാൻ വേണ്ടി വെക്കാം. അതിലൊരു സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നന്നായി തിളച്ച് വരുമ്പോൾ ആ ഇൻസ്റ്റൻറ്റ് മിക്സ് കുറച്ച് കുറച്ചായി അതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായി ഇളക്കി കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് ഇളക്കാം. രണ്ട് പാക്കറ്റിലായിട്ട് നാല് പേർക്ക് സെർവ് ചെയ്യാനുള്ള ക്വാണ്ടിറ്റി അതിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു സ്പൂൺ നെയ്യ് കൂടെ അതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പുമാവ് റെഡി. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. പ്രതീക്ഷേനെക്കാട്ടിലും സൂപ്പറായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ നിന്ന് എന്താ ഒരു കാര്യം എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ പണിയെടുക്കാൻ മടിയുള്ള ആൾക്കാർക്കും അതുപോലെ കുക്ക് ചെയ്യാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്കും നല്ലൊരു ഐറ്റമാണ്. ഈസി ആയിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.